ഹായ് ഗായ്സ്, ദീദി എന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഗായികയാണ് ഉഷ ഉതുപ്പ്. എന്നാൽ ഉഷ ഉതുപ്പിന്റെ ആരാധകർക്കും അതുപോലെ ഉഷ ഉതുപ്പിനും ഏറെ വേണ്ടപ്പെട്ടവർക്കും വേദനയേറിയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഉഷ ഉതുപ്പിന്റെ ഭർത്താവ് കോട്ടയം കളത്തിൽപ്പടി സ്വദേശി ജാനി ചാക്കോ ഉതുപ്പ് കൊൽക്കത്തയിൽ വെച്ച് അന്തരിച്ചു. എഴുപത്തഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. തിങ്കളാഴ്ച ഹൃദയാഘാതം മൂലം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിൽ കൊൽക്കത്തയിലെ നിശാ ക്ലബ്ബുകളിൽ പാടുന്ന സമയത്താണ് ഉഷ ഉതുപ്പുമായി പരിചയപ്പെടുന്നത്. ആ പരിചയം അങ്ങനെ പിന്നീട് പ്രണയത്തിലെത്തുകയായിരുന്നു. രണ്ട് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് ഇരുവരും വിവാഹം കഴിക്കുന്നത്. സണ്ണി ഉതുപ്പ്, അഞ്ജലി ഉതുപ്പ് എന്നിവരാണ് മക്കൾ. ഇപ്പോൾ നെഞ്ച് പൊട്ടിക്കരയുന്ന ദീദിയുടെ ദുഃഖത്തിൽ ആരാധകരും പങ്കുചേരുന്നു.